നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തോടുള്ള ഇന്ത്യയുടെ നയത്തിൽ മാറ്റമുണ്ടോ എന്ന ചോദ്യം അടുത്തിടെയായി ശക്തമായിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യൻ സംഘത്തിന്റെ അഫ്ഗാൻ ഭരണാധികാരികളുമായി നടത്തിയ കൂടിക്കാഴ്ച ഇന്ത്യ താലിബാൻ ലയനത്തിന് ഒരു സൂചനയാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ താലിബാനുമായുള്ള ബന്ധം ഇന്ത്യ പുനരാരംഭിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുഖാദിയെ ദുബായിൽ കണ്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അഫ്ഗാൻ ജനതയുടെ അടിയന്തര വികസന ആവശ്യങ്ങളോട് പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതേസമയം അഫ്ഗാൻ പ്രദേശം ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ താലിബാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. പാകിസ്ഥാൻ താലിബാന്റെ പ്രവർത്തനവും അഫ്ഗാനിസ്ഥാൻ മണ്ണിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളും കാരണം അഫ്ഗാനിസ്ഥാന്റെ ഇസ്ലാമാബാദിലുള്ള ബന്ധം അതിവേഗം വഷളാക്കുന്നതിനിടയിലാണ് ദുബായിലെ കൂടിക്കാഴ്ച നടന്നത്. ഇത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ആഴ്ച ആദ്യം തന്നെ അഫ്ഗാൻ പാകിസ്ഥാൻ വിഷയത്തിൽ അഫ്ഗാനിസ്ഥാനോട് ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. സൈനിക സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തുകയും 3 മാസത്തിനകം സൈന്യം നടത്തുന്ന സംരംഭങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സുരക്ഷാ സേനയുമായുള്ള സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ മുസ്ലിം ലീഗിന് TTP മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ താലിബാൻ ഇന്ത്യയുമായി അടുക്കുന്നത് കൃത്യമായ ലക്ഷ്യങ്ങൾ വെച്ചാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഭീകര സംഘടനകളുമായി പ്രഖ്യാപിച്ച ഗ്രൂപ്പുകളുടെ നിരോധനം താൽക്കാലികമായി തടയാൻ കോടതികളെ അനുവദിക്കുന്ന നിയമം റഷ്യൻ പാർലമെന്റ് അടുത്തിടെ പാസാക്കിയിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടമായും സിറിയൻ അധികാരത്തിലെത്തിയ പുതിയ നേതൃത്വവുമായുമുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് വഴിയൊരുക്കിയ നിയമമായിരുന്നു ഇത്. 20 വർഷത്തെ യുദ്ധത്തിന് ശേഷം US-ന്റെ നേതൃത്വത്തിലുള്ള സൈന്യം പിൻവാങ്ങിയതിനെ തുടർന്ന് 2021 ഓഗസ്റ്റിൽ അധികാരം പിടിച്ചെടുത്ത അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ നിലവിൽ ഒരു രാജ്യവും അംഗീകരിക്കുന്നില്ല. എന്നാൽ റഷ്യ പടിപടിയായി താലിബാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി വരികയാണ്. ഭീകരതയ്ക്കെതിരായ പോരാടുന്നതിൽ താലിബാൻ സഖ്യകക്ഷിയാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പറയുകയും ചെയ്തിരുന്നു. 2003 ഫെബ്രുവരിയിലാണ് താലിബാനെ റഷ്യ നിരോധിത സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പിന്നീട് 2020-ലാണ് സിറിയൻ വിമത സംഘടനയായ ഹയാത്ത് തെഹ്രീർ അൽ ഷാമിനെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ നിയമം കൊണ്ടുവന്നെങ്കിലും താലിബാൻ സർക്കാരിനെ റഷ്യ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.